Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ എൻ ടി പി സിയുടെ ആപ്ലിക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ആപ്ലി നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി കുറേ പേര് അയച്ചിട്ടുണ്ടായിരിക്കും, കുറച്ച് പേര് ഇനി അയക്കാനുണ്ടായിരിക്കും. അയക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, അയക്കുക അല്ലേ? നമ്മുടെ വേക്കൻസീസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസീസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Which means section wise നമ്മൾ ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക് ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഗ്രാജുവേറ്റ് ആണെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിലും അവിടേക്ക് പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് പോസ്റ്റുകൾ, ഏതിലേക്കാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്, ഏതൊക്കെ സെക്ഷനുകളിലാണ് കൂടുതൽ വേക്കൻസീസ് വരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോവാണ്, ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ വേക്കൻസീസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ട്സും നമുക്ക് ഈ ഒരു സെക്ഷൻ കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. So once again welcome to A Z B Academy. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നതല്ലേ, നമുക്ക് രണ്ട് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുണ്ട് അല്ലേ, നമ്മുടെ ട്വൽത്ത് ലെവൽ പോസ്റ്റുകളും വരുന്നുണ്ട്. സോ ഈ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് ഈ ഒരു ഇയറിൽ five thousand eight hundred ten vacancies ആണ് വന്നിരിക്കുന്നത്. ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ത്രീ തൗസൻഡ് ഫിഫ്റ്റി വേക്കൻസീസും എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ എത്രയാണ്, ഒരു eight thousand eight hundred and sixty vacancies ആണ് ടോട്ടൽ ഇത്തവണ എൻ ടി പി സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഗ്രാജുവേറ്റ് ലെവലിൽ എത്രയാണ്, അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസികളും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ എത്രയാണ്, മൂവായിരത്തി അൻപത് വേക്കൻസിയും ഇത്തവണ എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്. ലാസ്റ്റ് ഇയർ അറിയാലോ, നമുക്ക് പതിനായിരം സംതിങ് ആയിരുന്നു നമുക്ക് ലാസ്റ്റ് ഇയർ വന്നിരുന്ന. കമ്പയർഡ് ടു that കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇയർലി എക്സാം എന്നുള്ള ബേസിസിൽ നോക്കുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ചെയ്തതിനേക്കാൾ കൂടുതൽ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത് തന്നെ നമുക്ക് പറയാം അല്ലെ? അത്ര കുറവാണെന്ന് പറയാനായിട്ട് പറ്റുമോ? ഇല്ല, കാരണം ഇയർലി എക്സാം അല്ലേ. അപ്പോൾ ഓൾമോസ്റ്റ് ഇയർ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ എന്ത് എക്സ്പെക്ട് ചെയ്തത്, വേക്കൻസീസ് എക്സ്പെക്ട് ചെയ്തത്. അതുകൊണ്ട് കുറവാണെന്നൊന്നും പറയാനൊക്കില്ല. പഠിച്ചാൽ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് എല്ലാവരെയും എന്ത് ചെയ്തിരിക്കുന്നത്, വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു അയ്യാ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസീസ് വന്നിരിക്കുന്നത് ഏതിന്റെയാണ്, ഗ്രാജുവേറ്റിന്റെ ആണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ വിൻഡോ ഒക്കെ ലാസ്റ്റ് ഡേ പോലെ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോ ഏതൊക്കെ സെക്ഷൻസിലേക്ക് നമുക്കറിയാലോ, ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഈ പോസ്റ്റുകളിലേക്കൊക്കെയാണ്. ഏതൊക്കെയാണ്? ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതുപോലെ junior accounts assistant and typist post, then senior clerk typist post, station master post and chief commercial cum ticket supervisor post, traffic assistant. ഇത്രയും പോസ്റ്റുകളാണ് നിങ്ങൾക്ക് ഏതിൽ വരിക, ഗ്രാജുവേറ്റ് ലെവൽ വേക്കൻസീസ് വരിക അല്ലെ? ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾ വരുന്ന ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരാൻ പോകുന്നത് നമ്മുടെ ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. മൂവായിരത്തി നാനൂറ്റി പതിനാറ് വേക്കൻസീസ് ആണ് ഇവിടേക്ക് വരുന്നത്, ഇതിലേക്ക് വരുന്നത് അല്ലെ? ഇത്തവണ പുതിയതായിട്ടൊരു പോസ്റ്റും കൂടെ വന്നിട്ടുണ്ട്. ഈ ട്രാഫിക് അസിസ്റ്റന്റ് കഴിഞ്ഞ ഇയറിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഇയറിൽ ഇല്ലാത്തതാണ്. അപ്പം എന്താണ്, പുതിയൊരു പോസ്റ്റും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഗ്രാജുവേറ്റ് ലെവലിലേക്ക്. ട്രാഫിക് അസിസ്റ്റന്റ് ആണ്. അതിൽ ഫിഫ്റ്റി നയൻ വേക്കൻസീസ്, അൻപത്തി ഒൻപത് വേക്കൻസീസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ഓൾറെഡി നമുക്ക് ഉള്ളതാണ്, ലാസ്റ്റ് ഇയറിൽ തന്നെ എക്സാംസിലും എല്ലാം ഉള്ള പോസ്റ്റുകളാണ്, പുതിയതായിട്ട് ഒന്നും വന്നിട്ടില്ല. അപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ് ട്രാഫിക് അസിസ്റ്റന്റ് പോസ്റ്റ് ആണ്. അതിലേക്ക് അൻപത്തി ഒൻപത് വേക്കൻസീസ്. ഗുഡ്സ് ട്രെയിൻ മാനേജറിലേക്കാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതെ, എല്ലാം നല്ല അടിപൊളി പോസ്റ്റുകളാണ്. പേ സ്കെയിലും കാര്യങ്ങളും എല്ലാം ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ അറിയാമല്ലോ, അതിനകത്ത് കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എല്ലാം നല്ല പോസ്റ്റുകൾ തന്നെയാണ്. പേ സ്കെയിലിൽ ഭയങ്കരമായിട്ടുള്ള വേരിയേഷൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കുകയും വേണ്ട. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കാറ്റഗറീസിലായിട്ട് ഇത്രയും പോസ്റ്റുകളിലേക്ക് ടോട്ടൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസീസ് ആണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ലെവൽ അല്ലേ. നോൺ ഗ്രാജുവേറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഒരാഴ്ചയും കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഏതിന്റെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആകും? നമുക്ക് നോൺ ഗ്രാജുവേറ്റ് ലെവലിന്റെയും ആപ്ലിക്കേഷൻ വിൻഡോ നമുക്ക് ഓപ്പൺ ആവും. അപ്പൊ അതിനു മുമ്പ് ഏതൊക്കെ സെക്ഷൻസിലാണ് നമുക്ക് സെക്ഷൻ വൈസ് വേക്കൻസീസും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് എക്സ്പെക്ട് ചെയ്യാം അല്ലെ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓരോന്നും വരുമ്പോഴത്തേക്ക് നമുക്കറിയാലോ ഓരോ സെക്ഷൻ വൈസിലും അഹമ്മദാബാദ് വരുമ്പോഴത്തേക്ക് എഴുപത്തി ഒൻപത് വേക്കൻസി വരുന്നുണ്ട്. അജ്മീർ വരുമ്പോഴത്തേക്ക് അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് ഇവിടെ വരുന്നത്, അജ്മീറിൽ വരുന്നത്. ബാംഗ്ലൂർ വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസി. ബാംഗ്ലൂരൊക്കെ കുറെ പേര് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ, അപ്പോൾ നോക്കി വെച്ചേക്കുക. ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസിയാണ് ഇവിടെ വരുന്നത്, ബാംഗ്ലൂർ വരുന്നത്. ആൻഡ് ഭോപ്പാൽ മുന്നൂറ്റി എൺപത്തിരണ്ട്, ഭുവനേശ്വർ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്, ആൻഡ് ബിലാസ്പൂരിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി four, എണ്ണൂറ്റി അറുപത്തിനാല് വേക്കൻസീസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബിലാസ്പൂർ ആർ ആർ ബിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ യൂണിറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then ചണ്ഡീഗഡിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ചെന്നൈ നൂറ്റി എൺപത്തി ഏഴ്. ചെന്നൈയും കുറെ പേര് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും, അപ്പൊ നോട്ട് ചെയ്യുക. നൂറ്റി എൺപത്തി ഏഴ് വേക്കൻസിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ചെന്നൈയിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഗോരഖ്പൂർ നൂറ്റി പതിനൊന്ന്, ഗുവാഹട്ടി അറിയാലോ കുറയും, എത്രയാണ് ഫിഫ്റ്റി സിക്സ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ജമ്മുവിലേക്ക് വരുമ്പോഴും അറിയാലോ കുറയും, മുപ്പത്തിരണ്ട് വേക്കൻസീസ് വന്നിട്ടുണ്ട്, മുപ്പത്തിരണ്ട് വേക്കൻസീസ് ആണ്. കൊൽക്കത്തയിൽ അഗൈൻ അറുന്നൂറ്റി എൺപത്തഞ്ച്. കൊൽക്കത്ത കുറച്ച് പേര് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും, കൂടുതൽ പേര് ഓപ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതാണ്. സോ കൊൽക്കത്തയിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ അറുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. മാൾഡയിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, മുംബൈ എത്രയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസി, ഓപ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതൊക്കെയാണ് കേട്ടോ പറഞ്ഞത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസി ആണ്. Then മുസാഫർപൂറും പട്നയും വീണ്ടും കുറയും, അറിയാലോ ട്വന്റി വൺ ട്വന്റി ത്രീ ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് വരുമ്പോഴത്തേക്ക് പ്രഗ്യ പ്രയാഗ്രാജിൽ വരുമ്പോഴത്തേക്ക് നൂറ്റി പത്ത് വേക്കൻസി, റാഞ്ചിയിൽ വീണ്ടും കൂടും അറുന്നൂറ്റി അൻപത്തി ഒന്ന് വേക്കൻസിയാണ് ഇവിടെ റാഞ്ചിയിൽ വന്നിരിക്കുന്നത്. സെക്കന്ദരാബാദിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസി ഉണ്ട്. സിലിഗുരി ഇരുപത്തി ഒന്ന്, ട്രിവാൻഡ്രം നമുക്ക് എത്രയാണ് വന്നിരിക്കുന്നത്? തിരുവനന്തപുരം നോക്കുന്നവർ ശ്രദ്ധിക്കുക, നമുക്ക് അൻപത്തി എട്ട് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അൻപത്തി എട്ട് വേക്കൻസീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര ഇവിടെ വരുന്നുള്ളൂ? തിരുവനന്തപുരത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സെക്ഷൻ വൈസ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, വേക്കൻസീസും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഇതെല്ലാം കൂടെ ടോട്ടൽ എത്ര വരുന്നുണ്ട്? ടോട്ടൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസീസ് ആണ് ഈ എല്ലാ പോസ്റ്റുകളിലും കൂടെ ഓരോ സെക്ഷനിലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ടോട്ടൽ വന്നിരിക്കുന്നത് അല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞ എല്ലാം നല്ല കിടിലൻ പോസ്റ്റുകളാണ്. ഇത്രയും പോസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ടെന്നുള്ളതും എല്ലാം ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലേ. കുറവാണോ? അല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ലാസ്റ്റ് ഇയർ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കി കാണാൻ പറ്റും, ഒരുപാട് ഭയങ്കരമായ വേക്കൻസീസ് ചേഞ്ചസ് ഒന്നും എല്ലാ സെക്ഷൻ വൈസ് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. ഓൾമോസ്റ്റ് സെയിം ഇയറിലെ ഒരു ആവറേജ് എമൗണ്ട് തന്നെ എന്ത് വന്നിട്ടുണ്ട്, ഇപ്പോഴും വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല പതിനോരായിരം എന്നുള്ള എണ്ണായിരം കുറയുമ്പോൾ ഇയർലി ബേസിസിൽ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു എന്ന് നമുക്ക് പറയാനായിട്ടില്ല. അതൊരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കുറവ് തന്നെയാണ് അല്ലേ. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷേനേക്കാൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു എന്നോ ഭയങ്കരമായിട്ട് കൂടിയെന്നോ അങ്ങനെ ലോട്ടറി ആണെന്നോ ഒന്നും നമുക്ക് പറയാനൊക്കില്ല. നമ്മൾ ഓൾമോസ്റ്റ് എത്രയാണോ എക്സ്പെക്ട് ചെയ്തത് അത്രയും വേക്കൻസീസ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചത്ര കുറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വിചാരിച്ചാൽ മതി. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇനി കൂടുതൽ സമയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിന്റെ പേരിൽ നിങ്ങൾ കളയാനായിട്ടില്ല. പഠിച്ചു തുടങ്ങണോ അറിയാലോ, ടയർ ടു ഒക്കെ വന്നിട്ടേ ഉള്ളൂ. അപ്പോ ഇനി അങ്ങോട്ട് അപ്ഡേറ്റഡ് ആയിരിക്കും. ഓൾറെഡി നിങ്ങളിപ്പോൾ എൻ ടി പി സിയുടെ ടയർ വണ്ണ് കിട്ടാത്തവരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ടയർ ടു എക്സ്പെക്റ്റഡ് രീതിയിൽ വരാത്തവരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഒരു കാരണവശാലും പഠിത്തം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഓൾറെഡി നിങ്ങൾ ആ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിൽ തന്നെ അടുത്ത വർഷത്തെ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ്. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, ബേസ് ഉണ്ട്. ലാസ്റ്റ് ഇയറിൽ പഠിച്ചതിന്റെ ബേസ് ഉണ്ട്. പകുതിക്ക് വെച്ച് നിർത്തണ്ട, ഒന്നിൽ പഠിച്ചാൽ അടുത്തതിലേക്ക് നോക്കുക. ഈ ഇയറിൽ പഠിച്ച അതേ ഫൗണ്ടേഷൻ വെച്ചിട്ട് നെക്സ്റ്റ് ഇയറിലേക്കുള്ള പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിലും പേടിക്കണ്ട. ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് സമയമാണ്. ദേ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് നമ്മൾ പഠിച്ചു തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, പഠിച്ചു തുടങ്ങിയവർ കാണും. പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ലേറ്റ് ആയിട്ടില്ല. പക്ഷെ ഇനി എന്താവരുത്, ഇതിൽ കൂടുതൽ ലേറ്റ് ആവരുത്. ഇപ്പൊ പഠിച്ചു തുടങ്ങുക. ഓക്കെ, പഠിച്ചു തുടങ്ങാനുള്ള കറക്റ്റ് സമയമാണ്. നമുക്ക് ടൈം കിട്ടും, എല്ലാ ടോപ്പിക്സും നമുക്ക് കവർ ചെയ്യാനായിട്ട് വരും. സോ അങ്ങനെ ഫുൾ ടോപ്പിക് കവറേജോടുകൂടി ഫുൾ സിലബസ് കവറേജോട് കൂടി നമ്മുടെ R R B N T P സിയുടെ ബാച്ച് AzB Academy യിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അറിയാലോ, ഓൾറെഡി നമ്മൾ നോട്ടിഫിക്കേഷൻ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ പോലെ എൻ ടി പി സി ഒരുപാട് പേര് നിങ്ങളൊരു ട്രാക്കിലല്ല പോകുന്നത്. ഓൾറെഡി ലാസ്റ്റ് ഇയർ നിങ്ങൾ പഠിച്ച പഠിത്തത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന പഠനം നിങ്ങൾ ട്രാക്കിലാണ് എന്ന് തോന്നില്ല, അതിലൊക്കെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. ആൻഡ് ഈവൻ നിങ്ങൾ പഠനം തുടങ്ങിയിട്ടില്ല, ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല, എവിടെയെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ടൈമിനി ഒട്ടും കളയാനില്ല. വീഡിയോ എൻഡ് ചെയ്യുന്ന അതേ ടൈമിൽ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ അവൈലബിൾ ആണ്. അതിലേക്ക് വിളിച്ചിട്ട് കോഴ്സിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും ആ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ സിലബസ് കവറേജ് ആണ്. ഫുൾ സിലബസ് കവറേജ് ബേസ് ചെയ്ത് തന്നെ നമ്മൾ ഏർലി നമ്മൾ എന്താണ് സിലബസ് ഒക്കെ മാക്സിമം നേരത്തെ കവർ ചെയ്ത് റിവിഷൻ സെക്ഷൻസിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ ടോപ്പിക് വൈസ് റിവിഷൻസ് നമുക്ക് കൃത്യമായിട്ട് ഇതിന്റെ കൂടെ തന്നെ കാണും. ഓക്കെ, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്കറിയാം, ഇന്ത്യൻ കോട്ടയിലുള്ള എക്സാംസിന് കറണ്ട് അഫയേഴ്സ് ഒക്കെ അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കറണ്ട് അഫയേഴ്സിനൊക്കെ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സസും റിവിഷൻസും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ടൈം ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കുന്നതാണ്. ആൻഡ് അതിന്റെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും കാര്യങ്ങളും തരാനും നിങ്ങളുടെ എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും അത് ഡീൽ ചെയ്യുന്നതിനുമായിട്ട് ഒരു സ്പെഷ്യൽ പേഴ്സണൽ മെന്റർഷിപ്പ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഒട്ടും ടൈം കളയാനില്ല, പഠിക്കണം. നെക്സ്റ്റ് ഇയർ എൻ ടി പി സിയുടെ എക്സാംസ് ടയർ വണ്ണും ടയർ ടൂവും ക്രാക്ക് ചെയ്യണം. എന്നാൽ അത്രയും ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ വിളിക്കുക, എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സുമായിട്ട് ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനായിട്ട് വരും. അങ്ങനെ ഫർദർ അപ്ഡേറ്റ്സുമായിട്ട് അപ്കമിംഗ് വീഡിയോസിൽ നമ്മൾ വരുന്നതായിരിക്കും. സോ അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്ഡേഷൻസ് എല്ലാം കൃത്യമായിട്ട് അറിയുക. ഇതിന്റെ ബാക്കി കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും once again wishing you very good day. So see you, bye bye.